പുടിനും ട്രംപും തമ്മിലുള്ള ബന്ധം പലവട്ടമായി ലോകത്തിന് മുന്നിൽ തെളിഞ്ഞതാണ്. റഷ്യയ്ക്ക് വേണ്ടി എന്തും ചെയ്യാൻ മടിക്കാത്ത ആളാണ് ട്രംപ്. തിരിച്ചും അതുപോലെ തന്നെ. ഇതാ ഇപ്പോൾ ഉക്രൈൻ സൈന്യത്തിനു വേണ്ടി പുടിനോട് സംസാരിച്ചിരിക്കുകയാണ് ട്രംപ്. റഷ്യൻ സൈന്യം വളഞ്ഞു വെച്ചിരിക്കുന്ന ഉക്രൈൻ പട്ടാളക്കാരുടെ ജീവൻ സംരക്ഷിക്കണമെന്ന് പുടിനോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ് US President Donald Trump. 3 വർഷത്തോളമായി തുടരുന്ന ഉക്രൈൻ റഷ്യ യുദ്ധത്തിൽ റഷ്യ 30 ദിവസത്തെ വെടിനിർത്തൽ പ്രഖ്യാപിച്ച സാഹചര്യത്തിലാണ് ട്രംപിന്റെ പ്രതികരണം. അമേരിക്കയും ഉക്രൈനുമാണ് വെടിനിർത്തൽ കരാർ എന്ന ആവശ്യം റഷ്യയോട് ഉന്നയിച്ചത്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായുള്ള ചർച്ച ഫലപ്രദമായിരുന്നു. രക്തരൂക്ഷിതമായ യുദ്ധം അവസാനിക്കാനുള്ള സാധ്യത തുറന്നിട്ട ചർച്ചയാണ് നടന്നത്. എന്നാൽ ആയിരക്കണക്കിന് ഉക്രൈൻ സൈനികർ റഷ്യൻ പട്ടാളത്തിന്റെ അധീനതയിലാണ്. അവരുടെ ജീവൻ ആപത്തുണ്ടാകരുതെന്നാണ് പുടിനോട് അഭ്യർത്ഥിച്ചിട്ടുള്ളത്. അല്ലെങ്കിൽ രണ്ടാം ലോക മഹായുദ്ധത്തിൽ പോലും ഉണ്ടായിട്ടില്ലാത്ത ഒരു കൂട്ടക്കുരുതിയായിരിക്കും സംഭവിക്കുകയെന്നും ട്രംപ് ട്രൂത്തിൽ കുറിച്ചു. 2022 ഫെബ്രുവരിയിൽ ആരംഭിച്ച യുദ്ധം അവസാനിപ്പിക്കാൻ റഷ്യയും ഉക്രൈനും തയ്യാറെടുക്കുന്ന സാഹചര്യത്തിലാണ് ട്രംപ് പുടിൻ കൂടിക്കാഴ്ച സംഭവിക്കുന്നത് എന്നതും ശ്രദ്ധേയമാണ്. അമേരിക്ക നിർദ്ദേശിച്ച 30 ദിവസത്തെ വെടിനിർത്തൽ കരാർ ഉക്രൈൻ മുമ്പ് തന്നെ അംഗീകരിച്ചിരുന്നു. വ്യാഴാഴ്ചയാണ് റഷ്യ വെടിനിർത്തൽ കരാർ അംഗീകരിച്ചത്. എന്നാൽ ഏതാനും ഉപാധികളോടെ മാത്രമായിരിക്കും വെടിനിർത്തൽ കരാർ അംഗീകരിക്കൂവെന്നാണ് പുടിൻ അറിയിച്ചത്. ഉക്രൈൻ സൈന്യം ഈ വെടിനിർത്തൽ അംഗീകരിക്കാൻ തയ്യാറാകുമോ എന്ന ആശങ്ക പ്രകടിപ്പിച്ച പുടിൻ 30 ദിവസത്തേക്ക് പ്രഖ്യാപിക്കുന്ന വെടിനിർത്തൽ സെലൻസ്കിയുടെ സൈന്യത്തിന് വീണ്ടും സംഘടിക്കാനുള്ള സാഹചര്യം ഒരുക്കുമോ എന്ന ആശങ്കയും പങ്കുവച്ചിരുന്നു. ഏതുവിധത്തിലാണ് വെടിനിർത്തൽ നടപ്പാക്കുന്നത് എന്നതിനെക്കുറിച്ച് ഗൗരവമേറിയ ചോദ്യങ്ങളുണ്ടെന്നും ഇതേക്കുറിച്ച് അമേരിക്കൻ പ്രസിഡന്റുമായി ചർച്ച നടത്താൻ ആഗ്രഹമുണ്ടെന്നും പുടിൻ അറിയിച്ചിരുന്നു. റഷ്യ ഉക്രൈൻ സംഘർഷത്തിൽ സമാധാനമുണ്ടാക്കാൻ ശ്രമം നടത്തിയതിന് US president Donald ട്രംപിനും ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും മറ്റ് രാഷ്ട്ര തലവന്മാർക്കും പുടിൻ നന്ദി അറിയിച്ചിരുന്നു. ശത്രുത അവസാനിപ്പിക്കുന്നതിനും മനുഷ്യരുടെ നാശനഷ്ടങ്ങൾ തടയുന്നതിനുമുള്ള മഹത്തായ ലക്ഷ്യത്തോടെയാണ് ഇതെല്ലാം നടപ്പാക്കുന്നത് എന്നാണ് പുടിൻ പറഞ്ഞത്. അതേസമയം അമേരിക്കയും ഉക്രൈനും മുന്നോട്ട് വച്ച വെടിനിർത്തൽ നിർദ്ദേശങ്ങളോടുള്ള റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ നിലപാടിൽ പ്രതികരണവുമായി US രംഗത്തെത്തി. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപാണ് ഇക്കാര്യങ്ങൾ വിശദീകരിച്ചത്. പുടിന്റെ പ്രസ്താവന ഏറെ പ്രത്യാശ നൽകുന്നതാണെന്നും എന്നാൽ പൂർണ്ണമല്ലെന്നും ട്രംപ് പറഞ്ഞു. റഷ്യ ശരിയായ കാര്യം ചെയ്യുമെന്നാണ് താൻ പ്രതീക്ഷിക്കുന്നതെന്നും ഓവൽ ഓഫീസിൽ നാറ്റോ സെക്രട്ടറി ജനറൽ മാർക്ക് റട്ടുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്കിടെ മാധ്യമപ്രവർത്തകരോട് ട്രംപ് പറഞ്ഞു. വെടിനിർത്തൽ കരാർ എന്ന ആശയത്തെ പിന്തുണയ്ക്കുന്നു എന്നായിരുന്നു ഉക്രൈൻ യുദ്ധവുമായി ബന്ധപ്പെട്ട US-ഉം ഉക്രൈനും മുന്നോട്ട് വച്ച നിർദ്ദേശങ്ങളോടുള്ള പുടിന്റെ പ്രതികരണം. എന്നാൽ ഇത് ഏതുവിധമാണ് നടപ്പാക്കുന്നത് എന്നതിനെക്കുറിച്ച് ചോദ്യങ്ങളുണ്ടെന്നും ഇതേക്കുറിച്ച് അമേരിക്കൻ പ്രസിഡന്റുമായി ചർച്ച നടത്താൻ ആഗ്രഹമുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ട്രംപിന്റെ പ്രതികരണം. പുടിനുമായി കൂടിക്കാഴ്ച നടത്താനോ സംസാരിക്കാനോ സന്തോഷമേയുള്ളൂ, പക്ഷേ യുദ്ധം നമുക്ക് വേഗം അവസാനിപ്പിക്കണമെന്നും ട്രംപ് പറഞ്ഞു. അന്തിമ കരാറിന്റെ ധാരാളം വിശദാംശങ്ങൾ ചർച്ച ചെയ്തു കഴിഞ്ഞെന്ന് ട്രംപ് വ്യക്തമാക്കി. റഷ്യ അതിനോട് യോജിക്കുന്നുണ്ടോ എന്നാണ് അറിയേണ്ടത്. അങ്ങനെയല്ലെങ്കിൽ ലോകത്തിന് വളരെ നിരാശാജനകമായ നിമിഷമായിരിക്കും അതെന്നും ട്രംപ് പറഞ്ഞു. ഉക്രൈൻ സമ്പൂർണ്ണ വെടിനിർത്തലിന് സമ്മതിച്ചിട്ടുണ്ട്. റഷ്യയും അത് തന്നെ ചെയ്യുമെന്നാണ് പ്രതീക്ഷ. ആയിരക്കണക്കിന് ആളുകൾ കൊല്ലപ്പെട്ടു. യുദ്ധം അവസാനിക്കുന്നത് കാണാനാണ് നാം ആഗ്രഹിക്കുന്നതെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. News desk, Keralakaumudi.